നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിൻ്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയ താരം തരംഗം എന്നൊക്കെ അറിയപ്പെടുന്നത് നമ്മുടെ സ്വന്തം രേണുസുധിയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ രേണുസുധിക്ക് പിന്നാലെ വരുന്നുണ്ട്. പുതിയൊരു പ്രശ്നം കൂടി വന്നിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയും ഇപ്പൊ രേണുസുധിക്കെതിരെ പരാതിയൊക്കെ ആയിട്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ദയ അച്ചു രേണുസുധിക്കുള്ള കിടിലൻ മറുപടിയായി വീണ്ടും എത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ദയ അച്ചു രേണുവിനെ കുറിച്ച് പറയുന്നതും അതുപോലെ നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായി രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ സുധി എന്നറിയപ്പെടുന്ന ആ ഒരു സ്ത്രീയും ഇപ്പൊ രേണുവിന് എതിരായിട്ട് പരാതി കൊടുക്കുന്നതും ഒക്കെ ഒന്ന് കാണാം.
Hello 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 hello. ഇപ്പൊ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഓരോരോ കമന്റ് വരുവാണ്, രേണുവിന്റെ പച്ചിറച്ചി തിന്ന് ഞാൻ അങ്ങ് ചീർത്ത് വീർത്തു പോയിന്ന്. ഞാനേ പണിയെടുത്ത് അധ്വാനിച്ച് ചോര നീരാക്കിയിട്ടുള്ള പൈസയും കൊണ്ടാണ് ഞാൻ തിന്നുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കമന്റ് ഇടുന്നവരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, എന്റെ പൈസ കൊണ്ട് ഞാൻ തിന്ന് ചീർക്കപ്പോത്ത് പോലെ ആയി, മനസ്സിലായോ? അതിന് രേണുവിന്റെ ഇറച്ചി, അതിലെന്തോന്നാണ് ഇറച്ചി ഉള്ളത്? ഇറച്ചി ഉണ്ടോ അതിനകത്ത്? ചോര വേണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞു, രേണുവിന്റെ എല്ലും കഷ്ണം എടുത്ത് സൂപ്പ് വെച്ച് കുടിച്ചില്ലേ എന്ന് വേണമെങ്കിൽ ചോദിച്ചു. മനസ്സിലായ? ഇറച്ചി എന്നൊക്കെ പറഞ്ഞതാ, ഇതാണ് ഇറച്ചി. അത് ഞാൻ പണിയെടുത്തുണ്ടാക്കിയതാണ് കേട്ടോ ഈ തടി. അതിൽ നിങ്ങൾ വന്നിട്ട് ഞോണ്ടണ്ട. ഞാൻ എവിടെ ഇന്റർവ്യൂ കൊടുത്തിട്ട് കാശുണ്ടാക്കിയിട്ടില്ല. ഞാൻ എന്റെ ദുഃഖങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് എന്താണ് സിമ്പതി പറ്റിയിട്ട് ഞാൻ വന്ന് കാശുണ്ടാക്കിയിട്ടില്ല. ഞാൻ പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് ഒറ്റയ്ക്ക് തൻ്റെ അടുത്തോട് കൂടിയിട്ട്. പിന്നെ എന്റെ പ്രായം ഞാൻ കുറച്ച് പറഞ്ഞിട്ട് കള്ളത്തരം പറഞ്ഞിട്ടില്ല. എന്റെ പ്രായം ഞാൻ കണക്കിന് കാര്യങ്ങളൊക്കെ കറക്റ്റ് 42 വയസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. ഇതിന്റെ ഇടയിൽ എന്റെ അയൽവക്കക്കാരോ അല്ലെങ്കിൽ എന്റെ ബന്ധുക്കാരോ എന്റെ സ്വന്തക്കാരോ ഒക്കെ വരട്ടെ, ഇതല്ല ദയയുടെ വയസ്സ്. കൂട്ടുകാരികളോ എന്നെ അറിയാവുന്നവരോ പറയത്തില്ല. കാരണം ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ അതുപോലെ അല്ലല്ലോ രേണു പറഞ്ഞപ്പോ രേണുവിന്റെ അയൽവക്കക്കാരൊക്കെ ഓടി വന്ന് പറഞ്ഞല്ലോ. അപ്പൊ കള്ളങ്ങൾ പറഞ്ഞിട്ട് വരും. വന്നു കഴിഞ്ഞ് നമ്മളെന്തെങ്കിലും അഭിപ്രായം പറഞ്ഞ അപ്പൊ തന്നെ പറയും, അയ്യോ രേണുവിന്റെ പച്ചിറച്ചി തിന്നു, എന്തോന്ന് ഇറച്ചി, എടാ ഇറച്ചിയുള്ളതിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണെങ്കിൽ അത് കേൾക്കാനൊരു ഇത് എല്ലും കഷ്ണം ഉണ്ടെങ്കിൽ പിന്നെ അത് സൂപ്പ് വെച്ച് കുടിച്ചു എന്ന് പറഞ്ഞു, ഞാൻ സമ്മതിക്കാം. അത് ഞാൻ ദുബായിലാണ് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് പറയല്ലേ പ്ലീസ്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അഭിപ്രായങ്ങൾ പറയും. കള്ളത്തരങ്ങളായിട്ടുള്ള ഇന്റർവ്യൂകളൊക്കെ കൊടുക്കുമ്പോൾ അഭിപ്രായങ്ങൾ പറയും. അപ്പൊ ഇതൊക്കെ നേരിടാനുള്ള കാര്യം, അയ്യോ ആ പാവത്തിന് വെറുതെ വിടൂ എന്ന് പറയുന്നവരോട് പറയണം, എന്തിനു വെറുതെ വിടണം? ഇമ്മാതിരി സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇന്റർവ്യൂവിൽ പച്ചക്കള്ളങ്ങൾ പറിച്ചു വിടും. ഇപ്പൊ ദേ ഈ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ ആയിരുന്നാന്നാ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആ പുള്ളിക്കാരി ഇപ്പൊ കേസ് കൊടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ട് കേസ് കൊടുത്തു? എന്തുകൊണ്ട് കേസ് കൊടുത്തു? പുള്ളിക്കാരി ആണ്, ഈ രേണുവാണ് രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാണ്. രണ്ടാം ഭാര്യയല്ല അത്. പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കല്യാണം കഴിച്ചിട്ടില്ല, ലിവിങ് ടുഗദറായിട്ട് പുള്ളിക്കാരി കൂടെ ഒട്ടിയതാണ്. അതൊക്കെ കേൾക്കുമ്പോ അവനവന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പോലെയാണ് ഓരോരോ സ്ത്രീകൾക്കും അത് ഉണ്ടാവുക. ചിലപ്പോ രേണുവിന് അത് കാണത്തില്ലായിരിക്കും, പുള്ളിക്കാരത്തേക്ക് അത് കാണും. അതുകൊണ്ട് പുള്ളിക്കാരി കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വരുത്തി വെക്കുന്നത് ഈ പറയുന്ന രേണുവാണ്. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? അവനവന്റെ സത്യസന്ധമായ കാര്യങ്ങൾ പറയും, ഓക്കെയാണ്. ഇതിപ്പോ ഇങ്ങനെ നുണകൾ
എന്തായാലും കൊള്ളാം, നമ്മുടെ ദയ അച്ചു രേണുവിനുള്ള ഒരു കിടിലൻ മറുപടി തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ അധികം ആൾക്കാർ എന്നിട്ട് ദയ അച്ചുവിന് എപ്പോഴും കമന്റ് ഇടുമെന്ന്, രേണു സുധിയുടെ പച്ച ഇറച്ചി നിന്ന് നിനക്ക് മതിയായില്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അത് നമ്മുടെയൊക്കെ ചാനലിൽ ഈ രേണുവിനെ കുറിച്ചുള്ള വീഡിയോ ഇടുമ്പോൾ ചില ആൾക്കാർ വന്ന് ചോദിക്കും അവളുടെ പച്ച ഇറച്ചി തിന്ന് മതിയായില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വന്ന് ഒരുപാട് ആൾക്കാർ വന്ന് കമന്റ് ഇടാറുണ്ട്. നമ്മളത് മൈൻഡ് ചെയ്യല. പക്ഷെ ഇവിടെ ദയ അച്ചു പറയുന്നത് നല്ല അന്തസ്സായിട്ട് പണിയെടുത്തിട്ടാണ് ദയ അച്ചു കഴിയുന്നത്, അല്ലാതെ രേണു സുധിയുടെ പച്ച ഇറച്ചി തിന്നിട്ടല്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു എന്താ പറയാ തമാശ രീതിയിൽ പറയാണ്. പക്ഷെ ഒരുപാട് നെഗറ്റീവുകളുള്ള ഒരാളായിരിക്കാം ദയ അച്ചു. പക്ഷെ അവർ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ 100% ശരിയുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, പ്രത്യേകിച്ച് രേണു സുധിയെ കുറിച്ചിട്ട്. ഇപ്പോൾ രേണു സുധി എന്തുവാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആദ്യം ഒരു വരുമാനം എന്നുള്ള രീതിയിൽ അഭിനയ രംഗത്തേക്ക് വരുന്നു, പിന്നീട് അങ്ങ് സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാട്ടമല്ലേ അഴിഞ്ഞാട്ടം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ രേണുവിനെ വിമർശിക്കാൻ തുടങ്ങിയതോടുകൂടി രേണുവിന് വാശി കൂടി, ചില ആൾക്കാർക്കെതിരെ പരാതി കൊടുത്തു. പരാതിയിലൊന്നും തീരുമാനമൊന്നും ആകാതെ വന്നപ്പോൾ പുള്ളിക്കാരി 100% അല്ലെങ്കിൽ പതിന്മടങ്ങ് സ്ട്രോങ് ആയിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി പുള്ളിക്കാരി ഒന്നും മൈൻഡ് ചെയ്യത്തില്ല. അതിലുപരി ബിഗ് ബോസിലും അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ പറയണോ എന്താന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിച്ച് അവർ ജീവിക്കട്ടെ. അല്ലാതെ ഈ നെഗറ്റീവ് പറയുന്നവരോടുള്ള വാശിക്ക് അല്ലെ വിമർശിക്കുന്നവരോടുള്ള വാശിക്ക് ഓരോ പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. കാരണം രേണുവിന് കിട്ടുന്ന അവസരങ്ങൾ, അത് അഭിനയിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ അഭിനയിച്ച് വരുമാനം ഉണ്ടാക്കി കുടുംബം നോക്കുക, കുഞ്ഞുങ്ങളെ നോക്കുക, അതൊക്കെ ചെയ്യുക. അല്ലാതെ ഈ മറ്റുള്ളവരോടുള്ള വാശിക്ക് ഒരുമാതിരി കാട്ടിക്കൂട്ടലുകൾ ചെയ്യാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇപ്പൊ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ എന്ന് പറയാം, വീണ എസ് നായർ, അവരിപ്പോ പരാതി കൊടുത്തിട്ടുണ്ട് രേണുവിനെതിരായിട്ട്.
അപ്പൊ അതിൽ ഉടനെ ഒരു നമുക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാം. എന്താന്ന് പറഞ്ഞാലും അവരും ഇപ്പൊ രേണുവിനെതിരായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ഈ കേസ് എവിടെ വരെ പോകും, എന്താകും എന്നെല്ലാം വരും ദിവസങ്ങളിൽ നമുക്കറിയാം. എനിക്ക് പറയാനുള്ള, രേണുവിന് കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിച്ച് വരുമാനം ഉണ്ടാക്കുക, കുടുംബം നോക്കുക, കുട്ടികളെ നോക്കുക. അല്ലാതെ ഈ മറ്റുള്ളവരെ വിമർശിക്കുന്നവർക്കെതിരെ വാശി കാണിക്കുക, അല്ലെങ്കിൽ ഈ നെഗറ്റീവ് പറയുന്നവരെ വാശി കാണിച്ചുകൊണ്ട് ഓരോ കാട്ടിക്കൂട്ടലുകൾ കാണിച്ചു കൂട്ടാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.